C P I Idukki ജില്ലാ സെക്രട്ടറി കെ എസ് സലീംകുമാറിന് Chokramudi കയ്യേറ്റത്തിലും ഭൂമി കച്ചവടത്തിലും പങ്കുണ്ടെന്ന് സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം വിനു സക്കറിയ പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ മാസം നാലിന് സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ എന്നാൽ ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിനിടയിലാണ് പ്രതിപക്ഷം ഇത് ആയുധമാക്കുന്നത്. ചൊക്രമുടിയിൽ സന്ദർശനം നടത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കയ്യേറ്റം നടന്നിരിക്കുന്നത് സി പി ഐ ജില്ലാ സെക്രട്ടറിയുടെയും വകുപ്പ് മന്ത്രി കെ രാജന്റെയും അറിവോടെയാണെന്ന് ആരോപിച്ചു.
റവന്യൂ മന്ത്രിക്ക് കിട്ടിയിരിക്കുന്ന ഒരു കത്ത്, ഡേറ്റ് പോലും ഇല്ല അതിൻ്റെ അകത്ത്. ആ കത്ത് കൊടുത്തിട്ടാണ് ഇത് റീസർവേ നടത്തി ഇതെല്ലാം റെഗുലറൈസ് ചെയ്ത് കൊടുത്തത്. ഈ ഭൂമി മുഴുവൻ റെഗുലറൈസ് ചെയ്തത്.
എന്നാൽ ജില്ലാ കൗൺസിൽ അംഗം നൽകിയ പരാതിയെക്കുറിച്ച് അറിയില്ലെന്നാണ് ജില്ലാ സെക്രട്ടറി കെ സലീംകുമാറിന്റെ പ്രതികരണം.
അങ്ങനെ പരാതി ഉണ്ട് എങ്കിൽ പാർട്ടി പരിശോധിക്കും. പരിശോധിക്കുമ്പോൾ അത് ആര് അതിൻ്റെ അകത്ത് ഇടപെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും അതിന്മേലുണ്ടാകുന്ന നടപടികളും ഉണ്ടാവും. അതിനകത്ത് ഇപ്പോൾ സലീം കുമാറെന്നോ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി മെമ്പറെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സഖാവെന്നോ ഒന്നും ഇതിൻ്റെ അകത്ത് വിഷയമല്ല.
Chokramudi കയ്യേറ്റത്തിൽ ജില്ലാ കളക്ടർ രൂപീകരിച്ച പ്രത്യേക സംഘം പരിശോധനകൾ തുടരുകയാണ്. ഇതോടൊപ്പം ഹൈക്കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച I G സേതുരാമന്റെ നേതൃത്വത്തിലുള്ള സമിതി ഈ മാസം പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ ജില്ലയിലെത്തും. ചൊക്രമുടിയിലെ കയ്യേറ്റത്തിന് പുറമെ പരുന്തുപാറയിലെ കയ്യേറ്റവും സംഘം പരിശോധിക്കും. Mathrubhumi News, ഇടുക്കി.